അബ്സല്യൂട്ട് രോമാഞ്ചിഫിക്കേഷൻ എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ ഹൈക്കോടതിയുടെ വിധി. നിങ്ങളോട് ആ സന്തോഷം പങ്കിടാൻ എനിക്ക് വളരെ എനിക്ക് വളരെ വളരെ എക്സൈറ്റഡ് ആണ്, രോമാഞ്ചമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നു, സ്ത്രീകളെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ലൈംഗിക പീഡന പരാതികളിൽ സ്ത്രീയുടെ വാക്ക് ഗോസ്പൽ ട്രൂത്തായി എടുക്കേണ്ട കാര്യമില്ല, വേദവാക്യമല്ല. ഒരു സ്ത്രീ കംപ്ലൈന്റ് കൊടുത്തു എന്ന് കണ്ട് കണ്ട് പോലീസ് അത് ബ്ലൈൻഡ്ലി അക്സെപ്റ്റ് ചെയ്യരുത്, അങ്ങനെ അക്യൂസ്ഡിനെതിരെ പ്രൊസീഡ് ചെയ്യരുത്. ആ സ്ത്രീ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സാറിന്റെ ഹൈക്കോടതിയുടെ വിധി. ഇത് ചരിത്രപരമാണ്. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷങ്ങളിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വിധിന്യായങ്ങളിലൊന്നാണ്. കണ്ണൂരിലെ ഒരു നൌഷാദിന് പ്രീ അറസ്റ്റ് ബെയിൽ നൽകിക്കൊണ്ടാണ് അദ്ദേഹം അതിശക്തമായ രീതിയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞത്. കുഞ്ഞികൃഷ്ണൻ സാറിന് ആദ്യം തന്നെ വലിയ രീതിയിൽ അഭിവാദ്യങ്ങൾ, പ്രണാമം. അദ്ദേഹത്തിന്റെ കാലിൽ സാഷ്ടാംഗ നമസ്കാരം വെക്കുന്നു. അതായത് നൌഷാദ് ഒരു സ്ത്രീയെ ജോലിയിൽ നിന്ന് പുറത്താക്കി, അവർ പെർഫോം ചെയ്യാത്തത് കൊണ്ടും അവരുടെ കഴിവില്ലായ്മ കൊണ്ടും. ഈ സ്ത്രീ എന്ത് ചെയ്തു എന്നറിയാമോ? ഈ സ്ത്രീ എല്ലാവരുടെയും ഫ്രണ്ടിൽ വെച്ച് നൌഷാദിനെ ത്രട്ടൺ ചെയ്തു, ബാക്കിയുള്ള സ്റ്റാഫ് മെമ്പേഴ്സിനെ ത്രട്ടൺ ചെയ്തു, ഞാൻ നിങ്ങൾക്കെതിരെ ഇതേപോലെ പരാതി കൊടുക്കുമെന്ന്. എന്നിട്ട് ആ സ്ത്രീ കുറച്ചു കാലം കഴിഞ്ഞ് നേരെ കൊണ്ടുപോയി ഒരു വ്യാജ പരാതി കൊടുത്തു, സെക്ഷുവൽ ഇന്റന്റോടുകൂടി കടന്നു പിടിച്ചു എന്ന്. ഈ ഫാക്ട്സ് എല്ലാം കൂടി ഹൈക്കോടതി എടുക്കുകയും ഹൈക്കോടതി അതിശക്തമായ രീതിയിൽ നൌഷാദിനെ സപ്പോർട്ട് ചെയ്യുകയും അതോടൊപ്പം ഫോൾസ്ലി ഇംപ്ലിക്കേറ്റ് ഇൻഡിവിജ്വൽസ്, അതായത് വ്യക്തികളെ വ്യാജ പരാതികളിൽ കുടുക്കുന്ന പ്രവണത വളർന്നു വരികയാണെന്ന് ഞാനടക്കം പുരുഷ കമ്മീഷനടക്കം പറയുന്ന കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്തു. ഒരു സന്തോഷ വർത്തമാനം കൂടിയുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഹൈക്കോടതിയിലെ എൻ്റെ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് അലക്സ് കെ ജോണിനെ വിളിച്ച് പൊതുകോടതിയിൽ, പബ്ലിക്കായ കോടതിയിൽ രാഹുൽ ഈശ്വറിനോട് ഈ കേസ് പറയണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ ഇത്തരത്തിലുള്ള കേസാണ് ഏറ്റെടുക്കേണ്ടത്, ആരെയും താഴ്ത്തിക്കെട്ടേണ്ട കാര്യമില്ല. ഹണി റോസിനെ മനസ്സിൽ വെച്ചിട്ടാണ് പറയുന്ന കോടതി, ആരെയും താഴ്ത്തിക്കെട്ടേണ്ട കാര്യമില്ല. പക്ഷേ ഇത്തരം കേസുകൾ ഈ പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കുന്നവരും പുരുഷന്മാർക്ക് വേണ്ടി ആർഗ്യൂ ചെയ്യുന്നവരും ആ ശ്രദ്ധിക്കണമെന്നും ഇത് രാഹുൽ ഈശ്വറിന് ഇൻസ്ട്രക്ഷനായി പറയണമെന്നും എൻ്റെ പേരെടുത്ത് ഹൈക്കോടതി പറഞ്ഞതിൽ വളരെ സന്തോഷം, അഭിമാനം. ഇത് മെൻസ് കമ്മീഷൻ മൂവ്മെന്റിന് വലിയൊരു എന്താ പറയുക പ്രശംസയാണ്. ഇത് വളരെ എന്താ പ്രൗഢഗംഭീരമായൊരു ഒരു നിമിഷമാണ്. അതോടൊപ്പം ഹൈക്കോടതി പറയുന്നു, വ്യാജ ആരോപണങ്ങൾ ഒരു വ്യക്തിയുടെ ഇന്റഗ്രിറ്റിക്ക്, അയാളുടെ എന്താ പറയുക അയാളുടെ സോഷ്യൽ സ്റ്റാൻഡിങ്ങിന്, അയാളുടെ ബഹുമാനത്തിന്, റെപ്യൂട്ടേഷനൊക്കെ അതിശക്തമായ രീതിയിലാണ് ആഘാതം, ഡാമേജ് ഏൽപ്പിക്കുന്നത്. അതിനെ കാശ് കൊണ്ട് മാത്രം തിരിച്ചു വരാൻ കഴിയില്ല. പോലീസ് സത്യത്തിനോടൊപ്പം നിൽക്കണം, സ്ത്രീക്കൊപ്പമല്ല, പോലീസ് സത്യത്തിനോടൊപ്പം നിൽക്കണം. പോലീസ് ഫൈനൽ റിപ്പോർട്ടൊക്കെ സബ്മിറ്റ് ചെയ്യുന്നതിനും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതോടൊപ്പം ഹൈക്കോടതി പറയുന്ന വേറെ അതിശക്തമായൊരു കാര്യമുണ്ട്. പലപ്പോഴും സ്ത്രീകൾക്കെതിരെ വ്യാജ പരാതി കാര്യത്തിൽ പോലീസിന് കേസെടുക്കാൻ ഒരു മടിയും മറ്റുമാണ്. അങ്ങനെ മടി കൂടേണ്ട കാര്യമില്ല. അതിശക്തമായ രീതിയിൽ വ്യാജ പരാതി നൽകുന്നവർക്കെതിരെയും കൂടി കേസെടുക്കണം എന്ന് പറഞ്ഞു മുമ്പോട്ട് പോകാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് സാധിച്ചത് അതിശക്തമായ രീതിയിൽ അഭിമാനം ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. ആ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ആശ്വാസം ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. ഹൈക്കോടതിയുടെ വിധി ഇന്ത്യയിൽ ആദ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ചരിത്രപരമാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭാവിയിലേക്ക് വരും തലമുറകൾക്ക് വേണ്ടി കാത്തുസൂക്ഷിക്കാനുള്ളൊരു വിധിയാണ്. ലൈവ് ലോ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് പോലീസ് ഫിയർലെസ്ലി, ഭയമൊന്നും കൂടാതെ ഈ വ്യാജ പരാതി നൽകുന്ന ആ സ്ത്രീകൾക്കെതിരെ കേസെടുക്കണം. അങ്ങനെ വ്യാജ പരാതി നൽകുന്ന സ്ത്രീകൾക്കെതിരെ കേസെടുത്താൽ പോലീസിന് നിയമസംരക്ഷണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകുമെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞികൃഷ്ണൻ സാർ അതിശക്തമായ രീതിയിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ്. സാർ, ദൈവത്തിന്റെ അനുഗ്രഹം സാറിനുണ്ടാകും. ആരുമില്ലാത്തവന് കോടതി ഉണ്ടാകും എന്നൊരു സിനിമയിൽ പറയുന്നത് പോലെ ഈ നാട്ടിലെ പുരുഷന്മാർക്ക് വേണ്ടി കുഞ്ഞികൃഷ്ണൻ സാറിന്റെ ചരിത്രപരമായ വിധിയിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. വളരെയധികം നന്ദി. എൻ്റെ പേരും കൂടി എടുത്ത ആ നിർദ്ദേശം പറഞ്ഞതിന് അങ്ങയോട് വ്യക്തിപരമായി നന്ദി പറയുന്നു. Thank you.